അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ല് കൊണ്ട് ഇരുലോക വിജയം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ അൻവാർ എഫജിൻ്റെ കുടുംബം കമന്റിൽ സന്തോഷം പറയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന, ദുആ ചെയ്യുന്ന, കൽബ് നിറച്ച് സന്തോഷത്തോടെ നമ്മുടെ കൂടെ നിൽക്കുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ എല്ലാറ്റിനും സപ്പോർട്ട് നൽകുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും കടവും രോഗവും ഒക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്തുൽ ഫിർദൗസ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പ്രസന്റ് ചെയ്ത, പേരെടുത്ത് പറഞ്ഞ ഒരു അത്ഭുത വൃക്ഷമാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുത ഫ്രൂട്ടാണ് അത്തി എന്ന് പറയുന്നത്. അത്തിമരം, അത്തിപ്പഴം എന്നൊക്കെ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൻ്റെ 114 സൂറത്തുകളിൽ 95-ാമത്തെ സൂറത്താണ് സൂറത്തു തീൻ. എന്താ അർത്ഥം? വത്തീൻ എന്നാണ് സൂറത്ത് തുടങ്ങുന്നത്. സൂറത്തിൻ്റെ പേര് സൂറത്തു തീൻ എന്നാണ്. അതായത് അത്തിമരം, അത്തിപ്പഴം എന്ന് പറയുന്ന അത്ഭുതകരമായ ഫ്രൂട്ട് ഉണ്ടാകുന്ന മരം, അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് ഒരു തയ്യിബായ, ഒരു മുബാറക്കായ വൃക്ഷത്തെ അടയാളപ്പെടുത്തുന്നത് പോലെ ഒരു ബറക്കത്താക്കപ്പെട്ട ഒരു ഫ്രൂട്ടിനെ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തെ അടയാളപ്പെടുത്തുന്നത് പോലെയാണ് സൂറത്തു തീൻ എന്നുള്ള ഒരു അധ്യായം അള്ളാഹു അങ്ങനെ പേര് വെച്ച് അങ്ങനെ സംവിധാനിച്ച് സത്യം ചെയ്ത് പറയുന്നത്. അതുതന്നെ ആ ഒരു വൃക്ഷത്തിൻ്റെയും അതിൻ്റെ ഫ്രൂട്ടിൻ്റെയും അത്ഭുതകരമായ ബെനിഫിറ്റ് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളും ഇരിക്കുമ്പോൾ അത്തിപ്പഴം കൊണ്ടുവരപ്പെട്ട ഒരു പാത്രത്തിൽ അവിടുന്ന് സ്വഹാബികൾക്ക് വിതരണം ചെയ്തു, കഴിച്ചോളൂ കഴിച്ചോളൂ, ഈ ഫ്രൂട്ട് കഴിച്ചോളൂ എന്ന്. എന്നിട്ട് അവിടുന്ന് പറയുന്നത്, സ്വർഗത്തിൽ നിന്നും ഒരു ഫ്രൂട്ട് ഭൂമിയിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ അത്തിപ്പഴമാണ് എന്ന് ഞാൻ പറയുമെന്ന് പരിശുദ്ധ റസൂൽ. ഇന്നൽ ഫാക്കിഹത്ത നസലത്ത് മിനൽ ജന്ന. അള്ളാഹു സ്വർഗത്തിൽ നിന്നും ഇറക്കിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഏത്? അത്തിപ്പഴം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി അതാണ് സ്വർഗത്തിൽ. അതിൻ്റെ ചെറിയൊരു ചായ, അതാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അത്തിപ്പഴം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ പൊന്നാണ്, പൊന്നാണ്. അത്തിപ്പഴം ഒരാൾ ഉപയോഗിക്കുന്നതിലൂടെ, കഴിക്കുന്നതിലൂടെ കിട്ടാൻ പോകുന്ന 41 ഫലങ്ങൾ, 41 രോഗങ്ങൾക്കുള്ള ശമനം, 41 പ്രശ്നങ്ങൾക്ക് പരിഹാരം. നമ്മുടെ ലൈഫുമായിട്ട് ചുറ്റിപ്പറ്റി കിടക്കുന്ന, ഒരുപക്ഷെ കാലങ്ങളായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന പല രോഗമായിരിക്കും.
ഒരുപാട് നാളായിട്ട് മരുന്ന് കഴിക്കുന്ന രോഗമായിരിക്കും, നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന രോഗമായിരിക്കും. പക്ഷേ അത് റിമൂവ് ആയി പോകും അത്ഭുതകരമായി. കാരണം പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മഹാന്മാരുടെ ഉദ്ധരണികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഫലങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയേറെ ബെനിഫിറ്റാണ്. 41 പറയാനുള്ള ലെങ്ത്തും കൂടി പോകും. അതുകൊണ്ട് ഞാൻ ഡീപ്പായിട്ടൊന്നും പറയുന്നില്ല, വിശദീകരിക്കുന്നില്ല. ഞാൻ അക്കമിട്ടക്കമിട്ട് പറഞ്ഞു പോകാം. അത്തിപ്പഴം കഴിക്കുന്നതിൻ്റെയും ഉപയോഗിക്കുന്നതിൻ്റെയും ഫലം എങ്ങനെയൊക്കെയാണ് കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് അത്ഭുതം നോക്കാം. ഒന്നാമത് ഫസ്റ്റ് വൺ, ഇമ്മ്യൂണിറ്റി പവർ ഒരാൾക്ക് കൂടും. അപ്പം തന്നെ എല്ലാമായി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇമ്മ്യൂണിറ്റി പവർ ഒരാൾക്ക് കിട്ടുക എന്ന് പറയുന്നത് അത് മാത്രം മതിയാകും ഒരാളുടെ ലൈഫ് വിജയിക്കാൻ. കാരണം എന്താ? രോഗമില്ലായ്മ, അടുത്തൂടെ പോയാൽ രോഗം ചാടിക്കയറുന്ന അവസ്ഥ, ചുമ്മാ പകരുന്ന അവസ്ഥ, അത് ഏത് രോഗമാണെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരു കാരണവശാലും പ്രിയപ്പെട്ടവരെ നമുക്ക് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നതിനെ തടയുന്നൊരു പ്രൊട്ടക്ഷൻ, ഒരു വലയം അള്ളാഹു ഇട്ട് കൊടുക്കും. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും. അത് ഏറ്റവും വലിയ ആരോഗ്യത്തിൻ്റെ നമ്മുടെ ഹെൽത്തിൻ്റെ ഭാഗമാണ്, അത് കിട്ടുന്നതാണ്. മാത്രമല്ല രണ്ടാമത്തെ ഡൈജഷൻ കറക്റ്റാവും. അപ്പം തന്നെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഏകദേശം 80% രോഗം മാറും. ഡൈജഷൻ കൃത്യമായാൽ, ശോധന കൃത്യമായാൽ അത് ഈ അത്തിപ്പഴത്തിന് കഴിയുന്ന വലിയൊരു അത്ഭുത ബെനിഫിറ്റാണ്, ഗുണമാണ്. പിന്നെ മൂന്നാമത്തത് പ്രിയപ്പെട്ടവരെ, ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അതെന്തും ആയിക്കോട്ടെ, ലൈംഗികപരമായിട്ട് എന്ത് പ്രശ്നങ്ങളും ഓരോന്ന് പറയേണ്ടതില്ലല്ലോ, ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കും, അത്ഭുതകരമായ പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ബീജത്തിലെ കൗണ്ട് കുറയാ, അത് വലിയൊരു പ്രശ്നമാണ്. തീർച്ചയായും അത് ഒരുപാട് കുടുംബങ്ങളിൽ മക്കളില്ലാതെ വിഷമിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അത്ഭുതകരമായി പരിഹരിക്കാൻ പറ്റും അത്തിപ്പഴം എന്ന് പറയുന്ന ഫ്രൂട്ട് അത് കഴിക്കുന്നതിലൂടെ. നാലാമത്തത് BP-യുടെ പ്രശ്നം. ഒരുപാട് ആളുകൾക്ക് പ്രശ്നമാണ് BP-യുടെ തകരാറ്, പ്രഷർ തകരാറ്, ബ്ലഡ് പ്രഷർ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ, ആ തകരാറുകളൊക്കെ മാറ്റിയിട്ട് എല്ലാം നമുക്ക് ഒരു സന്തുലിതാവസ്ഥയിൽ കൃത്യമായിട്ട് നിലനിർത്താൻ ഈ അത്തിപ്പഴത്തിന് സാധ്യമാണ് എന്ന് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കാണാം. അഞ്ചാമത്തതോ ഈ മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ. പലർക്കും പല അവസ്ഥയാണ് ഉള്ളത്. മുടി കൊഴിഞ്ഞു പോവുക, പൊട്ടിപ്പോവുക, കൂടുതൽ തഴച്ച് വളരാതിരിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർണത്തോളം വിലയാണ് അവരുടെ മുടിക്ക്. അതിനേക്കാൾ വലിയ വിലയാണ് കൊടുക്കുന്നത്. നമ്മൾ കെയർ ചെയ്യണം, തീർച്ചയായിട്ടും കെയർ ചെയ്യണം, ഭംഗിയാക്കണം, മുടി നന്നായിട്ട് ചീകണം, മുടിയിൽ ഒന്നരാടം എണ്ണ തേക്കണം. ഇതൊക്കെ സുന്നത്താക്കി വെച്ച എന്തിനാ? അതിൻ്റെ ഭംഗി നിലനിൽക്കാനാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ പഠിപ്പിച്ചത്.
അപ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ പറഞ്ഞ് പൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ കൂടുതൽ വളരാതിരിക്കുക, അതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പം മുടി തഴച്ചു വളരാനും പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും അത്തിപ്പഴത്തിലൂടെ കിട്ടുന്ന ബെനിഫിറ്റ് ഭയങ്കര ബെനിഫിറ്റാണ്. ആ ഒരു ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ആറാമത്തൊരു ഗുണം, നമ്മുടെ സ്കിന്നിനൊരു സോഫ്റ്റ്നെസ് കിട്ടും, സ്മൂത്താകും നമ്മുടെ സ്കിന്ന്. ഡ്രൈ ആകുന്ന അവസ്ഥ, ഉണങ്ങിയിരിക്കുന്ന അവസ്ഥ അതുണ്ടാവില്ല. നല്ല മനോഹരമായിട്ട് നമ്മുടെ സ്കിന്ന് മാറാൻ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ കാരണമാകും എന്ന്. ഇനി ഏഴാമത്തൊരു ബെനിഫിറ്റ്, ഹൃദയ സംബന്ധമായ ഹൃദ്രോഗപരമായി ബന്ധപ്പെടുന്ന എന്ത് പ്രശ്നങ്ങളും രോഗങ്ങളും ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റും. അത് പലപ്പോഴും ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുന്നവരുണ്ടാകും, സർജറിയിലേക്ക് പോകുമോ എന്നുള്ള ഭയപ്പാടുള്ളവരുണ്ടാകും. ഹൃദയ രോഗവുമായി ബന്ധപ്പെട്ട, ഹൃദയ സംബന്ധമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങൾക്കും പ്രിയപ്പെട്ടവരെ അത്തിപ്പഴം അത്ഭുതകരമായ ഫലം കിട്ടുന്നതാണ്. വലിയ പ്രശ്നങ്ങളെ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എട്ടാമത്തൊരു ബെനിഫിറ്റ് ഗുണം കേട്ടോളൂ. കഫസംബന്ധമായ പ്രശ്നങ്ങൾ, ആസ്മ പോലുള്ള ശ്വാസം മുട്ടിൻ്റെ പ്രശ്നം, കഫസംബന്ധമായ പ്രശ്നം, ഈ പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അത്തിപ്പഴം എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല, മാക്സിമം കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ട്രൈ ചെയ്യണം, നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ മുടക്കിയാൽ ആ മുടക്ക് നമുക്ക് ഏറ്റവും വലിയ ലാഭമാണ്. ചുമ്മാ നമ്മൾ ക്യാഷ് മുടക്കുന്നതും ഫുഡിന് വേണ്ടി ക്യാഷ് മുടക്കുന്നതും നമ്മൾ ഇല്ലാത്ത രോഗം ഉണ്ടാക്കാനാണ്. പുറത്തു പോകുന്നത് തന്നെ എന്തിനാണ്? പല ഫുഡുകളും കഴിക്കാനാണ്, വെറൈറ്റി ഫുഡുകൾ കഴിക്കാനാണ്. പക്ഷേ നമ്മളറിയാതെ തന്നെ നമ്മൾ രോഗിയാവുകയാണ്, ക്യാഷ് കൊടുത്ത് രോഗിയാവുക. ഇതോ നമ്മൾ മുടക്കുന്ന ക്യാഷ് പൊന്നാണ്, സ്വർണം വാങ്ങുന്നത് പോലെയാ, അതവിടെ ഉണ്ടാവും അതിൻ്റെ ഫലം. അപ്പോൾ കഫസംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും വലിയ പരിഹാരം ഉണ്ടാകും. വിട്ടുമാറാത്ത ചുമ, ചുമ അങ്ങനെ മാറുന്നേ ഇല്ല. അത്തിപ്പഴം ഫുഡിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത്തിപ്പഴം കഴിച്ചാൽ മതി. അപ്പോൾ ആ ശ്വാസം മുട്ടിൻ്റെ മറ്റു പ്രശ്നങ്ങളൊക്കെ മാറി ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ആശ്വാസത്തിലേക്ക് വരും. വലിയൊരു ബെനിഫിറ്റാണ്. ഇനി ഒമ്പതാമത്തെ ഫലം കേട്ടോളൂ. നമ്മുടെ ലെൻസിൻ്റെ പവർ കൂടും. ലെൻസിൻ്റെ ആരോഗ്യത്തിന് ഒരാൾ എന്തെങ്കിലും കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്തിപ്പഴം കഴിച്ചാൽ മതി എന്നാണ്. അതേപോലെ പത്താമത്തത്, പൈൽസ് രോഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് പ്രയാസത്തിലാണ്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്, അത് കുറച്ച് കൂടുതലായ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട് പൈൽസ് രോഗവുമായി ബന്ധപ്പെട്ട്. തീർച്ചയായും പൈൽസ് മൂലക്കുരു എന്നുള്ള പ്രശ്നത്തിന് വലിയൊരു പരിഹാരം ഈ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് ഫലവത്തായി കിട്ടും എന്ന് നമുക്ക് കാണാം. ഇനി 11-ാമത്തെ ഗുണം, ലിവർ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ചെറുപ്പക്കാർ വരെ പ്രയാസപ്പെടുന്നുണ്ട്. ലിവർ സംബന്ധമായ എന്ത് പ്രശ്നവും ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് അതിനെല്ലാം ശുദ്ധീകരിക്കുന്ന അവസ്ഥ ഈ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ ഉണ്ടാകും. ഇനി 13-ാമത്തത്, ശരീരം നന്നായിട്ട് മെലിഞ്ഞൊട്ടിപ്പോയി. അതായത് നമ്മൾ സാധാരണ അങ്ങോട്ട് കളിയാക്കി പറയും, വടി പോലെ കോല് പോലെ കാറ്റത്ത് പറന്നു പോകും എന്ന് പറഞ്ഞാൽ ശരീരത്തിന് യാതൊരു പുഷ്ടിയില്ല. അങ്ങനെയുള്ളവർക്ക് കൊളസ്ട്രോളിൻ്റെ തടിയല്ല, പിന്നെയോ ബോഡി ലാംഗ്വേജ് നല്ല ഭംഗിയുള്ള തടി, അതായത് എല്ലും തോലും അല്ല, അത്യാവശ്യത്തിന് ആ ബോഡി ഫിറ്റാണ്, കൊള്ളാം, മനോഹരമാണ്, അത് പാകത്തിനാണ് എന്ന് പറയുന്ന അവസ്ഥ. അല്ലാതെ കൊളസ്ട്രോൾ കൂടുമെന്നല്ല. മനോഹരമായ ശരീരം, മെലിഞ്ഞൊട്ടി പ്രയാസപ്പെടുന്നവർക്ക് ശരീരം പുഷ്ടിപ്പെടുത്താൻ നല്ലൊരു ബെനിഫിറ്റാണ് അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇനി 14-ാമത് അൾസറിൻ്റെ പ്രശ്നം, അത് ഒരു പരിധിവരെ പരിഹരിക്കാൻ അത്തിപ്പഴത്തിന് സാധ്യമാണ് എന്ന് നമുക്ക് കാണാം. ഇനി 15-ാമത്തത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ. ഭൂരിഭാഗം ആളുകളും അതിനുവേണ്ടി മെഡിസിൻ എടുക്കുന്നവരുണ്ട് ഗ്യാസിന് വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കി, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കഴിച്ചാൽ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങൾ ഇഷ്ടമാണ്, പക്ഷെ ആ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഗ്യാസിൻ്റെ പ്രശ്നം. ഇങ്ങനെ പരിഹരിക്കാം, ഇങ്ങനെ വരെ ഒരു സൈഡ് എഫക്റ്റുമില്ലാതെ എഫക്റ്റ് മാത്രം, ഗുണങ്ങൾ മാത്രമൊക്കെ വാങ്ങിത്തരുന്ന ഏറ്റവും വലിയ അത്ഭുതകരമായ ഫ്രൂട്ടാണ് അത്തിപ്പഴം. അപ്പോൾ ഗ്യാസ് സംബന്ധമായ സകല പ്രശ്നങ്ങളും പരിഹരിക്കും. ഇനി 16-ാമത്തെ ഗുണം നെഞ്ചരിച്ചിലിൻ്റെ പ്രയാസം. എന്തെങ്കിലും കഴിച്ചാൽ, പ്രത്യേകിച്ച് വൈകിട്ടൊക്കെ ആഹാരം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലാണ്, ഒരു നോമ്പ് പിടിക്കാൻ വേണ്ടി അത്താഴം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിൽ പ്രയാസം. അവിടെയെല്ലാം അത്തിപ്പഴം പ്രിയപ്പെട്ടവരെ വലിയ പ്രശ്ന പരിഹാരത്തിന് നമുക്ക് സാധ്യമാകുന്നതാണ്. ഇനി 17-ാമത്തത് ഓർമ്മശക്തി. അതിന് ഏറ്റവും ബെനിഫിറ്റാണ് അത്തിപ്പഴം. പ്രത്യേകിച്ച് പഠിക്കുന്ന, സ്റ്റഡി ചെയ്യുന്ന മക്കൾക്കൊക്കെ അത്തിപ്പഴം കഴിയുന്നിടത്തോളം, എപ്പോഴാണ് കഴിയുന്നത് നമ്മൾ കൊടുക്കാൻ തയ്യാറായാൽ നല്ല മെമ്മറി ബൂസ്റ്റാവും, നല്ല ഓർമ്മശക്തി അവർക്കുണ്ടാകാൻ കാരണമാകും. അതേപോലെ തന്നെ 18-ാമത് അനീമിയ, വിളർച്ചയുടെ പ്രയാസങ്ങൾ, അത് തീർച്ചയായിട്ടും പരിഹരിക്കും. പ്രത്യേകിച്ച് സഹോദരിമാർ ഒരുപാട് പേര് അനീമിയയുടെ പ്രശ്നങ്ങൾ കൊണ്ട്, വിളർച്ചയുടെ പ്രശ്നങ്ങൾ കൊണ്ട് മക്കൾ ഒരുപാട് പേര് പ്രയാസപ്പെടുന്നുണ്ട്. അതൊരു പരിധിവരെ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ അത്തിപ്പഴത്തിന് സാധ്യമാണ് എന്ന് കാണാം. ഇനി 19-ാമത്തെ ഗുണം ഇരുമ്പിൻ്റെ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ അവസ്ഥകൾ ശരീരത്തിന് കുറയുന്നതിലൂടെ, അതിൻ്റെ ഡെഫിഷ്യൻസി, അത് മൈനസ് ആകുന്നതിലൂടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞാൽ അത് ശരീരത്തിന് ആവശ്യമായ കണക്കിൽ വേണം. അത് ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ, ആ ഒരു അയണിൻ്റെ അംശം നിലനിർത്താൻ ഈ പറയുന്ന അത്തിപ്പഴം വലിയ ഫലം ചെയ്യും എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. 20-ാമത്തെ ബെനിഫിറ്റ് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തും. തലച്ചോറ് സംബന്ധമായ മുഴുവൻ ഹെൽത്തിയായ കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ് എന്ന് കാണാം. ഇനി 21-ാമത്തത് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തീർച്ചയായും ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ആ ഒരു കണ്ടന്റ് അടങ്ങിയ ഫുഡായതുകൊണ്ട് ഈ ഫ്രൂട്ടിലൂടെ അതിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസിയുടെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതാണ്. ഇനി മാംഗനീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് 22-ാമത്തെ ഗുണം, ശരീരത്തിന് അത് സംബന്ധമായി കിട്ടേണ്ട എല്ലാ ഫലങ്ങളും ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് കിട്ടും. ആ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ 23-ാമത് നല്ല കോശങ്ങൾ ഉണ്ടായി വരാൻ, മോശപ്പെട്ട കോശങ്ങളൊക്കെ, മരിച്ചു പോകുന്ന കോശങ്ങളൊക്കെ റിമൂവ് ആയി പോകണം, വേണ്ടാത്തത് നല്ല കോശങ്ങൾ വളരണം. ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കണം. അത് ഡെയിലി നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കോശങ്ങൾ ഇങ്ങനെ ഡെത്താവുക, മരിച്ചു പോവുക, പുതിയ കോശങ്ങൾ ഉണ്ടാവുക.
അപ്പോഴാണ് നമുക്ക് ആരോഗ്യവും സൗന്ദര്യവും എല്ലാവിധ ഉന്മേഷം ഉണ്ടാകുന്നത്. അത് കൃത്യമായിട്ട് നടക്കും അത്തിപ്പഴം കഴിച്ചാൽ എന്ന് നമുക്ക് കാണാം. ഇനി 24-ാമത്തെ ഒരു ഗുണം, സിങ്ക് എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് അത്തിപ്പഴത്തിൽ, റാഹത്തായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് കഴിക്കുന്നതിലൂടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റാവും, പ്രതിരോധശേഷി കൂടും, ആരോഗ്യം കൂടും, ഒരു ഉഷാർ ഉന്മേഷം കൂടും ഈ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ. അതേപോലെ തന്നെ 25-ാമത് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലുകൾക്കും പല്ലുകൾക്കും നല്ല ബലം ഉണ്ടാകും, ആരോഗ്യം ഉണ്ടാകും. പല്ല് കേടായി പോവുക, എല്ല് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥ, ചെറിയൊരു വീഴ്ച എല്ല് പൊട്ടിപ്പോവുക, ആരോഗ്യമില്ല, എല്ലിന് പവറില്ല. അത് തീർച്ചയായും കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് എന്ത് പ്രശ്നം ശരീരത്തിലുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ എന്തുകൊണ്ട് പറ്റും? അത്തിപ്പഴമാകുന്ന ഫ്രൂട്ട് കൊണ്ട് പറ്റും എന്ന്. 26-ാമത് പൊട്ടാസ്യം അത്യാവശ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തീർച്ചയായും അതിൻ്റെ ബെനിഫിറ്റുകളെല്ലാം ഓരോന്ന് പറഞ്ഞാൽ സമയം പോകും, എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് കിട്ടും. ഇനി 27-ാമത് മെറ്റബോളിസം കൃത്യമാകും. ശരീരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫങ്ഷൻ്റെ ഒരു ഭാഗമാണ്. അത് കൃത്യമായാൽ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും, ഒരുപാട് രോഗങ്ങൾ മാറാൻ തുടങ്ങും. 28-ാമത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, നാരുകൾ അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡാണ്, ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ ഫൈബർ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് കിട്ടുന്ന ഫൈബറിൻ്റെ ഗുണങ്ങൾ, ശരീരത്തിന് ഉണ്ടാകുന്ന ഗുണങ്ങൾ നമ്മൾ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയേ. ജീവിതത്തിൻ്റെ ഏകദേശം മുഖ്യമായ ഭാഗവും ഫൈബർ കൊണ്ട് കിട്ടേണ്ടതാണ് നമ്മുടെ ശരീരത്തിന്. തീർച്ചയായിട്ടും ആ ഫലങ്ങളെല്ലാം കിട്ടും. അപ്പോൾ രക്തത്തിലേക്ക് ഈ പഞ്ചസാരയുടെ ആഗിരണം കുറയും. അതൊക്കെ ഈ ഫൈബറിൻ്റെ വലിയ ഗുണങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഫൈബർ സംബന്ധമായ ഗുണങ്ങൾ കിട്ടുന്നതാണ്. ഇനി 29-ാമത് കേട്ടോളൂ, നല്ല കൊളസ്ട്രോൾ ശരീരത്ത് പ്രൊഡ്യൂസ് ചെയ്യും. നല്ല കൊളസ്ട്രോൾ നമുക്കത് വേണമല്ലോ, ബാഡ് കൊളസ്ട്രോൾ പറ്റില്ല, അത് റിമൂവ് ആകണം, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകണം, അതാണല്ലോ വേണ്ടത്. ആ ഒരു ഗുണം നമുക്ക് അത്തിപ്പഴത്തിലൂടെ കിട്ടുന്നതാണ്. ഇനി 30-ാമത്തെ ബെനിഫിറ്റ്, കുടലിൻ്റെ ആരോഗ്യത്തിന് വലിയ മെച്ചം അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ കിട്ടുന്നതാണ്. 31-ാമത് വൈറ്റമിൻ കെ, അതിൻ്റെ അഭാവം ശരീരത്തിന് ഉണ്ടായാൽ പല പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ടാവും. വൈറ്റമിൻ കെയുടെ അഭാവം അതുണ്ടാവില്ല. വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിന് കിട്ടാൻ അത്തിപ്പഴത്തിലൂടെ കാരണമാകും. അതേപോലെ തന്നെ 32-ാമത് ഗർഭിണികൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അത്തിപ്പഴം പോലെ വേറെ ഏതാ? ഗർഭിണികൾക്ക് ഒരുപാട് ഗുണം ചെയ്യും ഈത്തപ്പഴം. പരിശുദ്ധമായ ഖുർആൻ ഗർഭിണികളോട് പ്രത്യേകം കഴിക്കണം, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ് ഈത്തപ്പഴം. അതേപോലെ തന്നെ ഗർഭിണികൾക്ക് ഒരുപാട് ഫലം ചെയ്യും, ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും എന്ത് അത്തിപ്പഴം കഴിച്ചാൽ. അതേപോലെ 33-ാമത് മുലയൂട്ടുന്ന ഉമ്മമാർക്ക് അവരുടെ പിന്നെ മുലപ്പാല് കുറവ് മൈനസ് വരിക, അല്ലെങ്കിൽ നല്ല മുലപ്പാല് കുട്ടികൾക്ക് കിട്ടുന്നില്ല, ഹെൽത്തി ആയിട്ടുള്ള മുലപ്പാല് കിട്ടുന്നില്ല, അവിടെയെല്ലാം വലിയ പരിഹാരം അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ. മുലപ്പാലെന്ന് പറയുന്നത് എത്രയേറെ പോഷക സമ്പുഷ്ടമാണ്, എത്ര ബെനിഫിറ്റാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുലപ്പാലിൽ അടക്കിയിട്ടുള്ളത്. ആ കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്നത്, കുഞ്ഞിൻ്റെ എല്ലാ ഫങ്ഷൻസും നടത്തുന്നത് ഈ മുലപ്പാലിലൂടെ. വേറെ ഏത് ഫുഡാണ് ജനിച്ച പാടെ കുട്ടിക്ക് കൊടുക്കുക? ഒന്നും കൊടുക്കുന്നില്ല മുലപ്പാലിലൂടെ. ഇതിൽ നിന്നെല്ലാം കിട്ടണം.
ആ കിട്ടുന്ന ഗുണങ്ങളോട് ചേർന്ന് ഗുണങ്ങൾ കിട്ടുന്ന വലിയൊരു കാര്യമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ ഒരുപാട് ഗുണങ്ങൾ പ്രിയപ്പെട്ടവരെ, ഗർഭിണികളായ പ്രത്യേകിച്ച് ഫീഡ് ചെയ്യുന്ന ഉമ്മമാർക്ക് കിട്ടുന്നതാണ്. അതിനെ പരിഹരിക്കണം എന്നാണ്, അതിനെ പരിഗണിക്കണം എന്നാണ് പറയുന്നത്. ഇനി 34ാമത്, ക്യാൻസർ കോശങ്ങളെ വളരാൻ അനുവദിക്കൂല. ക്യാൻസർ കോശങ്ങളെ, അനാവശ്യമായ കോശങ്ങൾ വളരുക, അങ്ങനെയുള്ള പ്രയാസത്തിൽ നിന്നും വലിയ തടച്ചിലുണ്ടാകും, വലിയ ഫലം ചെയ്യും എന്ന് അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കാണാം. 35ാമത്, ശരീരം നല്ല ഊർജ്ജസ്വലമായിട്ടിരിക്കും. ക്ഷീണവും തളർച്ചയൊക്കെ മാറിയിട്ട് ഒരു ശരീരത്തിന് ഒരു എനർജി ബൂസ്റ്റ് ചെയ്യും. നമ്മൾ പറയില്ലേ, ഒരു രക്തത്തുടിപ്പുണ്ട്, അല്ല ആക്റ്റീവ് ആകാനുള്ള പവർ, ഒരു ഉഷാർ ഉന്മേഷം, അത് ഇതിലൂടെ കിട്ടുന്നതാണ്. 36ാമത്, സ്ത്രീകളിലെ പ്രത്യുൽപാദന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ അത് സംബന്ധമായ ആരോഗ്യം നിലനിൽക്കാൻ വലിയ ഫലം ചെയ്യുന്നതാണ് അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ. ഇനി 37ാമത്, ശരീരത്തിലെ അമിതമായ കൊഴുപ്പിന് പരിഹാരം. ബാഡ് കൊഴുപ്പുകൾ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ കൊഴുപ്പുകൾ ഇങ്ങനെ വളരെ മോശമായിട്ട് നമ്മുടെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ ഒരു വൃത്തികേട് പോലെ, അങ്ങനെ അമിതമായ കൊഴുപ്പുകൾ ശരീരത്തിൽ നിന്ന് ഉന്മൂലം റിമൂവ് ചെയ്ത് കളയാൻ അത്തിപ്പഴം കഴിച്ചാൽ മതി. അതിനോടൊപ്പം വ്യായാമം വേണം. അതിനോടൊപ്പം കൂടുതൽ കൂടുതൽ അനാവശ്യ കൊഴുപ്പുകൾ ശരീരത്തേക്ക് കയറാതെ നോക്കണം. പഞ്ചസാര ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. അപ്പോൾ കൊഴുപ്പുകൾ കൂടുതൽ വരില്ല. ഉള്ള കൊഴുപ്പ് അത്തിപ്പഴം കഴിക്കുന്നതിൽ റിമൂവ് ആയി പോകും. വലിയ ഫലം ചെയ്യും ശരീരത്തിന് എന്ന് നമുക്ക് കാണാം. 38ാമത്, നമ്മുടെ കുടൽ സംബന്ധമായ, അത് വയറ്റിലും കുടലിലൊക്കെ ഉണ്ടാകുന്ന പുണ്ണുകളുണ്ടല്ലോ, അൾസറിൻ്റെ പ്രശ്നങ്ങൾ, ആ പുണ്ണുകൾക്ക് വളരെ നല്ലതാണ്. അത് സുഖപ്പെടാനും ഇനി ഉണ്ടാകാതിരിക്കാനും ഒരുപാട് ഫലം ചെയ്യും എന്ന് കാണാം. ഇനി 39ാമത്തെ ഗുണം, മൂത്രാശയ സംബന്ധമായ എന്ത് പ്രശ്നങ്ങളെയും, മൂത്രക്കടച്ചിലാകുക, ചുമ്മാ മൂത്രയിക്കണമെന്ന് തോന്നുക, പിന്നെ ഇടയ്ക്കിങ്ങനെ പോകുമ്പോൾ പ്രയാസമാകുക, വേദന ഉണ്ടാകുക, പെയിൻ ഉണ്ടാകുക, മൂത്രാശയവുമായി ബന്ധപ്പെട്ട സംബന്ധമായ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഒരു പരിധിവരെ അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ, അതിൻ്റെ കണ്ടന്റ് ഫലങ്ങളിലൂടെ നമുക്ക് വലിയ സമാധാനമുണ്ടാകും എന്ന് നമുക്ക് കാണാം. ഇനി 40ാമത്തെ ബെനിഫിറ്റ് കേട്ടോളൂ പ്രിയപ്പെട്ടവരെ. അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഭൂരിഭാഗം ആളുകൾക്കും പല വിഷയങ്ങളും നെഞ്ചരിച്ചിലായിട്ടും പിന്നെ ഗ്യാസിൻ്റെ അസ്വസ്ഥതകൾ പല നിലക്കും ശരീരത്തിന് ബാധിക്കും. അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ വലിയൊരു പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള അത്ഭുതകരമായ ഫ്രൂട്ടാണേത്? അത്തിപ്പഴം. കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചാൽ ആ ഒരു വലിയ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റും. ഇനി 41 എണ്ണി പറഞ്ഞാൽ ഇങ്ങനെ പറയേണ്ടി വരും. ഞാൻ അവസാനിപ്പിക്കാനാണ് 41-ൽ ചുരുക്കുന്നത്. എന്താ ബെനിഫിറ്റ് എന്ന് പറയുന്നത്? പ്രഗ്നൻസി ആഗ്രഹിക്കുന്നവർ, പ്രഗ്നൻസി പീരീഡിലുള്ളവർ തീർച്ചയായും ഫോളിക് ആസിഡൊക്കെ എടുക്കണമെന്ന് ഡോക്ടർമാർ പറയും.
ഒരു പരിധിവരെ ആ ഗുണങ്ങൾ, ഫോളിക് ആസിഡിൻ്റെ ഗുണങ്ങൾ, കാൽസ്യത്തിൻ്റെ ഗുണങ്ങൾ എല്ലാം അത്തിപ്പഴത്തിലൂടെ കിട്ടും. അപ്പോൾ പ്രഗ്നൻസി ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പ്രഗ്നൻസി പീരീഡിലേക്ക് കയറിയിട്ടുള്ളവർ തീർച്ചയായും ഉപയോഗപ്പെടുത്തേണ്ട ഒരു മരുന്നാണ്, മരുന്ന് പോലെയാണ് ഈ രുചികരമായ ടേസ്റ്റുള്ള അത്തിപ്പഴം എന്ന് പറയുന്ന ഫ്രൂട്ട്. ഇനി ഇതെത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, ആരൊക്കെ കഴിക്കണം, ആരൊക്കെ കഴിക്കാൻ പാടില്ല, അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത്യാവശ്യം ശരീരത്തിന് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആളുകൾക്ക് സന്തോഷകരമായി അത്തിപ്പഴം കഴിക്കാം. നമ്മൾ വാരി വലിച്ച് ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരുപക്ഷെ പ്രത്യേകിച്ച് അത്യാവശ്യം നമ്മൾ സാധാരണ നിസ്സാരപ്പെട്ട ഫ്രൂട്ട് വാങ്ങുന്നത് പോലെ എളുപ്പത്തിൽ വാങ്ങാൻ പറ്റില്ല. അതിന് ക്യാഷ് വേണം, അതിനെ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഒരു ദിവസത്തിൽ ഒരെണ്ണം അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഇതൊക്കെ കഴിക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്, അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇത് യഥാർത്ഥത്തിൽ പച്ചയായിട്ട് കിട്ടുന്നത് നമുക്ക് ഡ്രൈ ആയിട്ട് ഉണങ്ങി കിട്ടുന്നതാണ് നമുക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിങ്ങനെ ഒരു വള്ളിയിലിങ്ങനെ കോർത്ത് കോർത്ത് നമ്മൾ ഈ തസ്ബീമാല കോർക്കുന്ന പോലെ ഇങ്ങനെ മനോഹരമായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് അത്തിപ്പഴം, അതേപോലെ തന്നെ ഉണങ്ങിയത് നമുക്ക് ബോക്സിലും മറ്റേയൊക്കെ ആയിട്ട് കിട്ടുന്നതാണ്. ഏതായിരുന്നാലും നമുക്ക് ഉണങ്ങാത്ത നല്ല ഫ്രഷായ അത്തിപ്പഴത്തിനേക്കാൾ കൂടുതൽ ഫലം കിട്ടുന്നത് എങ്ങനെയാണ് പഠനങ്ങൾ പറയുന്നത്? അത് ഉണങ്ങി വരുമ്പോഴാണ്. അപ്പോൾ ഫലം കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉണങ്ങിയത് തന്നെയാണ് ഫലം കൂടിയത്, നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നോ അല്ലെങ്കിൽ ഒരു മൂന്നോ ഒക്കെ ഉപയോഗിക്കാം അത്യാവശ്യം കുഴപ്പമില്ലാത്തവർക്ക്. പിന്നെ ഡയബറ്റിക് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഭക്ഷണം ഫുഡ് അവർ കൺട്രോൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരെണ്ണം കഴിച്ചു, ഡെയിലി കഴിച്ചു എന്ന് കരുതി ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഒന്നുകൂടെ ധൈര്യത്തിന് വേണ്ടി നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർമാരോട് ചോദിക്കുക, ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അത്തിപ്പഴം കഴിച്ചോട്ടെ, ഒരത്തിപ്പഴം ഒരു മൂന്നെണ്ണം കഴിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ച് അവരുമായി കൺസൾട്ട് ചെയ്ത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. പ്രശ്നമില്ല, ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ വലിയ സമാധാനം. ആ രോഗങ്ങൾ പ്രത്യേകിച്ച് ഖുർആൻ ത്വയ്യിബാണ് എന്ന തരത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏത്? ഈ അത്തിപ്പഴം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്തിമരം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് ഫാക്കിഹത്തു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള ഒരു അത്ഭുത ഫ്രൂട്ടാണ്. കഴിയുമെങ്കിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അത് ഉപയോഗിക്കുക. തലേ ദിവസം ഒന്നോ അല്ലെങ്കിൽ മൂന്നോ അത്തിപ്പഴം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു, എന്നിട്ട് കുതിർത്തിയിട്ടത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത് നമ്മൾ അരച്ച് പാലിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ പലതരത്തിലും വരുന്നുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി കിട്ടാവുന്നിടത്തോളം ഇത് ഡെയിലി കഴിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കഴിഞ്ഞോളൊന്നില്ല, കഴിയുന്നവർക്ക് വലിയ അൽഹംദുലില്ലാ സന്തോഷമാണ്. അപ്പോൾ പരമാവധി നമ്മുടെ മക്കൾക്കൊക്കെ ഈ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് നമ്മുടെ മക്കളെ സ്ഥിരമായിട്ട് രോഗിയാക്കി 40 വയസ്സ് കഴിഞ്ഞാൽ അവർ ഇൻസുലിൻ എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്ന ഒരു വേദനാജനകമായ അവസ്ഥ. ഇതൊക്കെ എവിടെ നിന്ന് ഉണ്ടാകുന്നതെന്നറിയോ? ഇത് കയറി കെട്ടി ഇറങ്ങുന്നതല്ല. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന അത്തരം പിന്നെ ഫുഡുകളിലൂടെ, ബേക്കറി ഐറ്റംസിലൂടെയൊക്കെ ഒരുപാട് രോഗങ്ങൾ വന്ന് ചേരുന്നുണ്ട്.
വലിയ രോഗങ്ങൾ നിസ്സാരപ്പെട്ട പനിയും തലവേദനയല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ആ ബിസ്ക്കറ്റൊക്കെ കൊടുക്കേണ്ട സ്ഥാനത്ത് ഒരു അത്തിപ്പഴം ചുമ്മാ കടിച്ചു തിന്നാൻ കൊടുത്തു നോക്കി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിയും ശരീരവും അവരുടെ ആരോഗ്യമൊക്കെ വളരൂല്ലേ? മറ്റത് രോഗത്തിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ ഒരവസ്ഥയിൽ നമ്മുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാകണം. നമ്മൾ മാറാതെ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരോഗ്യം മാറൂല, നമ്മുടെ രോഗം മാറൂല. നമ്മൾ മാറണം. അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റാണിത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള, പ്രത്യേകിച്ച് സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള മുഴുവൻ നിഅമത്തുകളും അനുഭവിക്കാൻ, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ, അതിൻ്റെ ഗുണങ്ങളറിയാൻ, അതിൻ്റെ ആരോഗ്യവശങ്ങൾ നേടിയെടുക്കാൻ, അതിൻ്റെ സൗന്ദര്യവും ഭംഗിയും നേടിയെടുക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.